ഒരു കല്യാണത്തിന് ഫുഡ് കഴിക്കുമ്പോൾ ദാ ഈ ഒരു സെറ്റപ്പ് ആണെങ്കിൽ വയറ് മാത്രമല്ല കേട്ടോ, മനസ്സും നന്നായിട്ട് നിറയും. ഇതിനെ സിറ്റിംഗ് ബഫേ അല്ലെങ്കിൽ ഇസ്ലാമിക് ബഫേ എന്ന് പറയും. അതെ, കാസർഗോട്ട് ഒരു കിടിലൻ കല്യാണത്തിന്റെ വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നിക്കാഹ് തുടങ്ങുന്നതിന് മുമ്പ് welcome ഡ്രിങ്ക്സും അപ്പുറത്ത് നല്ല ചൂട് കടികളും ചായയെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പുറത്ത് ദാ പുയ്യാപ്ല ജവാദിന്റെയും ഷൈമയുടെ നിക്കാഹ് നടക്കാൻ പോവാണ്. ബട്ട് ഏതോ ഒരു അദൃശ്യ ശക്തി എന്നെ ഫുഡിന്റെ ഭാഗത്തേക്ക് കൊണ്ടുപോയി. നിക്കാഹ് നമുക്ക് പിന്നെയും കൂടാന്ന് ഫുഡ് തീർന്നാ പോയില്ലേ. അവിടെ പോയപ്പോ അല്ലാ അസംബ്ലി. അവിടെ ലത്തീഫ്ക പിള്ളേർക്ക് നല്ല പോലെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അതെ, ഇവിടെ പാർക്ക് ഗ്രൂപ്പിന്റെയാണ് കാറ്ററിംഗ്. അപ്പൊ ഉറപ്പായിട്ടും കിടിലം ഫുഡായിരിക്കും. ഏതാ സെറ്റപ്പ് അല്ലേ? പന്തല് കാലിയായി കണ്ടതുകൊണ്ടും അപ്പുറത്തുള്ള മീന്റെ മണം എന്റെ മൂക്കിലടിച്ചതുകൊണ്ടും നിക്കാന് മുമ്പ് തന്നെ ആരും കാണാണ്ട് നൈസായിട്ട് ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു. പിന്നെ സിറ്റിംഗ് ബഫേ ആയതുകൊണ്ട് ഇരുന്ന് കൊടുത്താൽ മതി, സാധനങ്ങൾ പടപടയെന്ന് വരും. Mutton biryani, chicken biryani, beef fry, chicken fry, മീൻ ഫ്രൈ, ചിക്കൻ ടിക്ക മലായി, തന്തൂരി, കശ്മീരി മന്തി, പൊറോട്ട, പാൽക്കപ്പ എന്നിങ്ങനെ എല്ലാ ഐറ്റംസ് ഉള്ള ഒരു ഫൈവ് സ്റ്റാർ മെനു തന്നെ അവർ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് മട്ടൻ ബിരിയാണി മാത്രമേ ആദ്യം എടുത്തിട്ടുള്ളൂ. കാരണം എന്ത് വേണമെങ്കിലും അപ്പം തന്നെ അവിടെ തന്നെ കിട്ടുമല്ലോ. നല്ല നെയ്യുള്ള മട്ടനുള്ള കിഡിലം ബിരിയാണി. സിറ്റിംഗ് ബഫേ എന്നുള്ളത് കാസർഗോട്ടേക്ക് ആദ്യമായിട്ട് കൊണ്ടുവരുന്ന തന്നെ പാർക്ക് ഇവന്റ്സ് ആണ്. ഇവരുടെ നല്ല ഹോസ്പിറ്റാലിറ്റിയാണ്. അത് കാരണം ഞാൻ വീണ്ടും ഒരു പൊറോട്ടയും ചിക്കൻ സ്റ്റൂവും എല്ലാ കളറിലുള്ള ടിക്കാസും പിന്നെ കുറച്ച് ബീഫും എടുത്തു. പിന്നെ കുറച്ച് പാൽക്കപ്പയും മീൻ മുളക് ഇട്ടതും മതി മതി, കുറച്ച് കഴിച്ചാൽ മതി. പിന്നെ എടുത്തു പറയേണ്ട സംഭവമാണ് ഇവരുടെ ഹൈജീൻ. എല്ലാം നല്ല വൃത്തിക്ക് ചെയ്യും. പിന്നെ chaats, luqaimat, soda, popcorn, chocolate fountain, stone ice cream, puddings, cakes, kunafa, അങ്ങനെ എല്ലാത്തിന്റെ കൗണ്ടറും ഉണ്ട്.
The seating arrangement, the sitting buffet, it, it was really good.
Buffet നന്നായിട്ടുണ്ട്, സർവീസ് അതിനേക്കാളും നന്നായിട്ടുണ്ട്. Very good.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നല്ല ഫുഡ്, നല്ല സിറ്റിങ്.
ആവശ്യത്തിന് മാത്രം കൊടുക്കുകയും ഒരു വേസ്റ്റ് ആവാതെ കൊടുക്കാനുള്ള ഒരു സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഫുഡ്
Service was very good. People were very polite. This is very rarely we find in uh, Kasaragod.